Welcome back പ്രിയമുള്ളവരെ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മോഷണത്തിന്റെ വാർത്തകൾ നമ്മൾ നിരവധിയായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതാ മലപ്പുറത്ത് നിന്ന്, നിലമ്പൂരിൽ നിന്ന്, കരുളായിൽ നിന്ന് ഒരു വാർത്ത വരുന്നു. ഉറങ്ങിക്കിടന്ന യുവതിയുടെ മാല പൊട്ടിച്ചിരിക്കുകയാണ്. കരുളായി പള്ളിക്കുന്ന് പാറയ്ക്കൽ അഷ്റഫിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കാര്യം അതല്ല കേട്ടോ, കള്ളൻ എത്തിയപ്പോൾ പതിഞ്ഞ CCTV ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം.
ഞാനില്ലേ. ക്യാമറ. ക്യാമറ. ക്യാമറ ഇപ്പഴാ.
മോഷണത്തിന് മുൻപ് ആശാൻ ഇങ്ങനെ പതുങ്ങി നടക്കുകയാണ്. മുളക് പൊടി വിതറി പരാക്രമമൊക്കെ കൃത്യമായി ആ CCTVയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒടുവിൽ ക്യാമറയിൽ തന്റെ മുഖം പതിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ അതാ പെട്ടുപോയെന്ന ജാള്യം കൂടി കാണാം. അതോടെ ഓടി മറയുകയാണ്. നമ്മുടെ സോണൽ കൃഷ്ണ ചേരുന്ന വിശദാംശങ്ങളുമായി. സോണൽ, ഏതായാലും പരിചയമുള്ള ആളാണെന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ ക്യാമറയുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതായാലും പ്രിയപ്പെട്ട കള്ളന്മാരെ ശ്രദ്ധിക്കൂ, എല്ലാ വീടുകളിലും ഇപ്പോൾ CCTV ക്യാമറകളുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്. പിടിച്ചോ കക്ഷിയെ സോണൽ?
ആ വിനീത, ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുമ്പോൾ അതൊരു തമാശ രൂപേണയാണ് നമുക്ക് തോന്നുന്നത്. കാരണം തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കോണി എടുത്തു കൊണ്ടുവന്ന് ഈ വീട്ടിൽ ചാരി വെച്ചുകൊണ്ട് മുകളിലെ നിലയിലൂടെയാണ് ഈ കള്ളൻ അകത്ത് കടക്കുന്നത്. അതായത് പാറക്കൽ അഷ്റഫിന്റെ വീട്ടിനകത്തേക്ക് കടക്കുന്നത് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കോണി കൊണ്ടുവന്നിട്ടാണ്. മുകളിലൂടെ ഇയാൾ അകത്തേക്ക് കടക്കുന്നു. അതിനുശേഷം സമീപത്തുള്ള മുറികളിൽ നിന്ന് തുണികളൊക്കെ വാരി വിതറി എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് ആദ്യം നോക്കുന്നുണ്ട്. ഇതിനുശേഷമാണ് താഴത്തേക്ക് ഇറങ്ങി ഈ യുവതിയുടെ കഴുത്തിലുണ്ടായിരുന്ന മാല പൊട്ടിച്ചെടുക്കുന്നത്. അതിനുശേഷം പുറത്തുകൂടി വന്ന് മറ്റേതെങ്കിലും റൂമിലൂടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ ഒന്നുകൂടി ആ പ്രദേശത്തേക്ക് അല്ലെങ്കിൽ ആ വീട്ടിനുള്ളിലേക്ക് കടക്കാൻ കഴിയുമോ എന്ന് നോക്കുന്ന ദൃശ്യങ്ങളാണ് ഇതെന്നാണ് നമ്മൾ അഷ്റഫുമായി സംസാരിച്ചപ്പോൾ.
സോണൽ, ഈ വീട്ടുകാരെ ദൃശ്യങ്ങൾ കാണിച്ചോ? അവർക്ക് എന്തെങ്കിലും പരിചയം തോന്നുന്ന ആളാണോ? അങ്ങനെ എന്തെങ്കിലും തുമ്പുണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും ഈ അഷ്റഫ് വീട്ടുടമ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അവരുൾപ്പെടെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ നൽകുന്നത്. പക്ഷേ അവർ പറയുന്നത് മുഖം മറച്ചത് കൊണ്ട് ഇതാരാണെന്ന് തങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പും, അതായത് ഈ പ്രദേശങ്ങളിൽ ഇതിനു മുൻപും ഒരു മാസത്തിനിടെ നിരവധി വീടുകളിൽ ഇത്തരത്തിൽ മോഷണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും പ്രതിയെ ഉടനടി പിടികൂടും എന്നുള്ളതാണ് പോലീസ് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പ്രദേശത്തെ വാസികൾ, അതായത് പ്രദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ ഒരു ചെറിയ ആശങ്കയുണ്ട്. കാരണം തുടർച്ചയായിട്ട് ഇത്തരം മോഷണങ്ങൾ നടക്കുന്നത് കൊണ്ട് ഒരു ആശങ്ക കൂടി ഈ പ്രദേശവാസികൾക്കുണ്ട് എന്നുള്ളത് നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട് വിനീത.
ശരി, ഏതായാലും CCTV ലക്ഷ്യം പതിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പോലീസല്ലേ, തീർച്ചയായും ആ കള്ളനെയും ഉടൻ പിടികൂടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോണലാണ് വിശദാംശങ്ങൾ നൽകിയത്.